പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് തരിശുരഹിതമായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നതിന്റെ ആലോചനാ യോഗം വൈപ്പിൻ M L A K N Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് തരിശുരഹിത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നു. വൈപ്പിൻ M L A K N ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രഥമ ആലോചന യോഗത്തിൽ പഞ്ചായത്തിലെ തരിശു നിലങ്ങൾ കണ്ടെത്തി കൃഷിയോഗ്യമാക്കി കൃഷി ആരംഭിച്ച് കൃഷിയിടങ്ങളുടെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്ന, അതുവഴി ഉൽപാദന വർധനവ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ബൃഹത്തായ പദ്ധതിക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. പള്ളിപ്പുറം കൃഷി ഓഫീസർ നീതു ചന്ദ്രൻ ആക്ഷൻ പ്ലാൻ അവതരിപ്പിച്ചു. യോഗത്തിൽ കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ഞങ്ങളും കൃഷിയിലേക്ക്, സുഭിക്ഷ കേരളം കേരള പദ്ധതി, നവോത്ഥാൻ പദ്ധതി എന്നിവയുടെ ലക്ഷ്യങ്ങളും കൈവരിച്ച നേട്ടങ്ങളെയും കുറിച്ച് എം എൽ എ വിവരിച്ചു.
ഇപ്പൊ ഏതെങ്കിലും സ്ഥാപനങ്ങളുടെ സി എസ് ആർ ഫണ്ടോ അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് മൂവ് ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ ആ, ഇതിന്റെ ലാഭം എത്ര വരും, എന്തൊക്കെയാണെന്നുള്ളത് വെച്ചുകൊണ്ട് പ്രോജക്ട് റിപ്പോർട്ട് അറിയാം, അത് തയ്യാറാക്കണം. എന്നിട്ട് നമുക്ക് ചില സ്ഥാപനങ്ങളോടൊക്കെ ആവശ്യപ്പെടാം, ഡി പി വേൾഡ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളോട് ആവശ്യപ്പെടാം. പിന്നെ ഒന്ന്, നമ്മുടെ സർക്കാരിന്റെ തന്നെ ജൈവ വൈവിധ്യ ബോർഡുണ്ട്. അവർക്ക് ഒരുപാട് ഫണ്ടുണ്ട്, അതൊന്നും യൂട്ടിലൈസ് ചെയ്യാറില്ല, ശരിയല്ലേ? ആ- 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 അവരുടെ കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ നമുക്ക് വാങ്ങാം. പിന്നെ ഇവിടെയുള്ള സഹകരണ ബാങ്കിന്റെ പൊതുനന്മ ഫണ്ടുണ്ട്. ആ പൊതുനന്മ ഫണ്ട് അവർ നിശ്ചിത ഫണ്ട് സാധാരണ തരുള്ളൂ. കൂടുതൽ തുക വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം.
തിരുവാതിര ഞാറ്റുവേലയുടെ കാലയളവിൽ എല്ലാ വാർഡുകളിലെ തരിശുഭൂമികളിൽ നടീൽ ഉത്സവങ്ങൾ നടത്തി ഈ പദ്ധതി നടപ്പിലാക്കും. കേരളത്തിൽ പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് vice president A N Unnikrishnan, Vypin block panchayat അംഗം ഇ കെ ജയൻ, പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman C H Ali, ആരോഗ്യകാര്യ standing committee chairperson Bindu Thankachan, ward മെമ്പർമാർ, ഹരിത കേരളം mission coordinators, M G N R E G A ഉദ്യോഗസ്ഥർ, പ്രകൃതി ജൈവ കാർഷിക സമിതി, ഇക്കോ ഷോപ്പ് ഭാരവാഹികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, ഹരിത കാർഷിക കർമ്മസേന അംഗങ്ങൾ, കർഷക പ്രതിനിധികൾ, തൊഴിലുറപ്പ് പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
കർഷക പ്രതിനിധികളായിരിക്കും കമ്മിറ്റി അംഗങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ഇന്നലെ മുതൽ നമ്മളങ്ങനെ പ്ര- എല്ലാ വാർഡിലെയും ആ, വാർഡ് മെമ്പർമാരുടെ അധ്യക്ഷതയിൽ കൂടുന്ന ഗ്രാമസഭകളിൽ ഈ പറയുന്ന കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കും. ഇത് ഇവരെല്ലാവരും തെരഞ്ഞെടുത്തിട്ട് നമ്മൾ കോമൺ അതിൽ ചർച്ച ചെയ്യുന്നത് ആ വാർഡിൽ എന്തൊക്കെ കൃഷിയാണ് ആ വർഷം ചെയ്യുന്നത്, ഏത് വിളയാണ് കൂടുതലായിട്ട് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യം വെച്ചിട്ട് നമ്മളൊരു പ്രൊഡക്ഷൻ പ്ലാൻ ഓരോ വാർഡിൽ ഉണ്ടാക്കുകയാണ്. ഓരോ മാസങ്ങളിൽ എന്താണ് ഇപ്പോൾ നമുക്ക് ആദ്യ പടിയായിട്ട് നമുക്കിപ്പോൾ ഓണത്തിനൊരു മുറം പച്ചക്കറി എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ പച്ചക്കറി തൈകൾ വിതരണം ചെയ്യും. അതാണ് ആദ്യ ആദ്യ പടിയായിട്ടുള്ളത്. പിന്നെ നമ്മൾ സെപ്റ്റംബർ, ഒക്ടോബർ ആകുമ്പോഴത്തേക്കും ശീതകാല പച്ചക്കറി കൃഷി ചെയ്യാനായിട്ടുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ നമ്മൾ അതിന്റെ തൈകൾ, അതായത് ക്യാബേജ്, കോളിഫ്ലവർ, ക്യാരറ്റ്, ബീട്രൂട്ട് എന്നിവയെല്ലാം നമ്മൾ വിതരണം ചെയ്യും.